ബി ജെ പിയുടെ വനിതാ ദേശീയ പ്രസിഡന്റ് സൗത്ത് ഇന്ത്യൻ ആവുമോ? ചരിത്രത്തിലാദ്യമായി ബി ജെ പി ഇത്തവണ വനിതാ ദേശീയ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുമെന്ന അഭ്യൂഹങ്ങൾ പ്രചരിക്കവേ തെക്കേ ഇന്ത്യയിൽ നിന്നും ഉയർന്നു കേൾക്കുന്ന മൂന്ന് പേരുകാരിൽ രണ്ടുപേർ തമിഴ്നാട്ടിൽ നിന്നും ഒരാൾ ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ആളാണ്. കേരളത്തിൽ നിന്നും ശോഭാ സുരേന്ദ്രനെ പരിഗണിക്കാൻ സാധ്യതയുണ്ടെങ്കിലും ഹിന്ദി അറിയാത്തത് ശോഭയുടെ വലിയൊരു ന്യൂനത തന്നെയാണ്. നിർമ്മല സീതാരാമൻ. ആമുഖങ്ങൾ ആവശ്യമില്ലാത്ത ബി ജെ പിയുടെ ഹൈ പ്രൊഫൈൽ വനിതയാണ് തമിഴ്നാട്ടിൽ നിന്നുള്ള നിർമ്മല സീതാരാമൻ. തമിഴ്നാട് പിടിക്കാനിറങ്ങുന്ന അമിത്ഷായുടെ ഏറ്റവും വലിയ തുറുപ്പുചീട്ടും വജ്രായുധവും നിർമ്മല സീതാരാമന് മുന്നിൽ ദേശീയ പ്രസിഡന്റിന്റെ കസേര തുറന്നിടുന്നു. രണ്ട് തവണ ബി ജെ പി മന്ത്രിസഭയിൽ ക്യാബിനറ്റ് മന്ത്രിയായി മോദിയുടെ വിശ്വാസ്യത നേടിയതും നിർമ്മല സീതാരാമനെ ബി ജെ പി ദേശീയ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള ഏറ്റവും പ്രിയപ്പെട്ട സ്ഥാനാർത്ഥിയാക്കുന്നു. ദഗ്ഗുബതി പുരന്ദേശ്വരി. ആന്ധ്രാപ്രദേശ് ബി ജെ പിയുടെ നിലവിലെ പ്രസിഡന്റായ ദഗ്ഗുബതി പുരന്ദേശ്വരി തെലുങ്ക് സൂപ്പർതാരം എൻ ടി രാമറാവുവിന്റെ മകളാണ്. ദക്ഷിണേന്ത്യയുടെ സുഷമ സ്വരാജ് എന്ന് വിളിപ്പേരുള്ള തീപ്പൊരി പ്രസംഗിയായ ദഗ്ഗുബതി നിലവിൽ രാജമുന്ദ്രി മണ്ഡലത്തിൽ നിന്നും ബി ജെ പിയുടെ ലോക്സഭാ അംഗമാണ്. വിദേശ ഭാഷകളടക്കം ആറോളം ഭാഷകൾ അനായാസം കൈകാര്യം ചെയ്യാനുള്ള കഴിവ് അവരെ ബി ജെ പി പ്രസിഡന്റ് കസേരയ്ക്ക് പ്രിയപ്പെട്ടവളാക്കുന്നു. വനതി ശ്രീനിവാസൻ. നിലവിൽ ബി ജെ പി വനിതാ വിഭാഗത്തിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റായ വനതി ശ്രീനിവാസൻ കോയമ്പത്തൂരിൽ നിന്നുള്ള അറിയപ്പെടുന്ന അഭിഭാഷകയും സാമൂഹിക പ്രവർത്തകയുമാണ്. 2021-ൽ കൊട്ടിഘോഷിച്ചെത്തിയ മക്കൾ നീതി മയ്യത്തെയും അതിന്റെ അമരക്കാരനായ സകലകലാവല്ലഭൻ ശ്രീ കമൽഹാസനെയും പരാജയപ്പെടുത്തി നിയമസഭയിലെത്തി. രസതന്ത്രത്തിൽ ബിരുദവും നിയമത്തിൽ ബിരുദാനന്തര ബിരുദവുമുള്ള വനതി ശ്രീനിവാസൻ ആവുമോ അടുത്ത ബി ജെ പി തെരഞ്ഞെടുക്കുന്ന ദേശീയ വനിതാ പ്രസിഡന്റെന്ന് കാത്തിരുന്നു തന്നെ നമുക്ക് കാണാം.